ഞാന് ഇപ്പൊ മാമു തിന്നു. ഇജ്ജ് മാമു തിന്നുണ്ടോ?
ഇല്ല.
അനക്ക് വേണ്ട?
എനിക്ക് വേണ്ട.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ഞാൻ ബീഫ് കൂട്ടിയിട്ട് മീമി കൂട്ടിയിട്ടും തിന്നും.
ആ, തിന്നും.
അനക്ക് വേണ്ട?
എനിക്ക് വേണ്ട.
ഇന്നെന്താ കൂട്ടിയിട്ട്?
ഈ മീമിന്.
വേറെ ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഉറപ്പല്ലേ?
ആപ്പ്.
ആ.
ആ, കേക്കട്ടെ.
ആയിക്കോട്ടെ. ഇജ്ജ് എന്താ വെക്കണത്? ചായ.
ചായ.
ചായ ഒക്കെ ഉണ്ടോ?
മാമൂല്.
ഓന് ഞാൻ ഇപ്പൊ തിന്നാനുള്ള പരിപാടി ഉണ്ട്.
ആണോ?
ഞാൻ കൈ കഴുകുക, ഭക്ഷണം കഴിക്കുക.
ആ, ശരി.
ഇജോ?
ആ.
ഓ ഇവിടുത്തെ സപ്ലയർ അത്രേ.
ഉറപ്പല്ലേ?
ആപ്പ്.
അങ്ങനെ തന്നെ എനിക്കൊരു ബീഫ് വേണോ?
ആ.
അതൊന്ന് കറുപ്പിച്ച് തരണം. ബീഫ് ആയാലും ഡബിൾ ആംപ്ലേറ്റ് വന്നാലും മതി.
അവിടെ വരുന്നത്.
ഡബിൾ ആംപ്ലേറ്റ് ആയാലും മതി, അല്ലെങ്കിൽ ബീഫ് ആയാലും മതി. ബീഫ് ആയില്ല, ബീഫ് ഒന്ന് കറുപ്പിച്ചാട്ടി ചട്ടിയിലിട്ടിട്ട്. നിക്ക് നിക്ക് നിക്ക്.
മുളകുണ്ട്.
എന്തിനീ മൂളണ്?
അപ്പൊ അത്
ആ, മതി മതി, പാട്ട് വേണ്ട. അതിന് മൂളാതെ ഞങ്ങളുടെ നാട്ടിൽ പറയാം അല്ലേ?
ആ.
ഉണ്ടപ്പായി തിന്നുട്ടോ.
ആ, തിന്നേ.
നിക്ക്. അതാ എന്തിനേ മൂളണ്?
അപ്പൊ അതുകൊണ്ട്
പാട്ട് വേണ്ടാന്ന്. അന്റെ പാട്ട് ഇവിടെ കേക്കണ്ട, അന്റെ ഒന്നും ഇവിടെ കേക്കണ്ട. ആ വേണ്ട, ആ കറി വേണ്ട, ആ കറി വേണ്ട മോനെ, ആ കറി വേണ്ട.
കുറച്ച് കഴിച്ചോ, കുഴപ്പമില്ല.
ആ വേണ്ട, ആ വേണ്ട, മീൻ കറി വേണ്ട. ഉണ്ടപ്പായി വെജിറ്റേറിയൻ നമുക്കറിയില്ലേ? പിന്നെയും മൂളി. നിക്ക്, ഈ കരിഞ്ഞെടുപ്പിച്ച് കരിഞ്ഞ ഇഷ്ടം. അപ്പൊ ഭക്ഷണം കഴിക്കാൻ വരി. ഔട്ടടിക്കെ വിട്ടോ?
ഏ?
ഔട്ടെടുത്തോ.
കൂടെ, കൂടെ.
നിക്ക്
നിൽക്കുന്നുണ്ട്.
ഇജ്ജ് ചാവണ്ടേ? അനക്ക് പറ്റില്ലേ? ഇജ്ജ് പൊയ്ക്കേ, ഞാൻ തിന്നോണ്ടേ. ആൾക്ക് ചമ്മന്തിരിക്ക്. ആ ആ മതിയെ, സാരില്ല. അമ്മേ. അത് മീൻ ഏതാന്ന് പറഞ്ഞേ? അതിന് വേണ്ട. പൊന്നൻ സൽമാൻ ഇത് തരുകൊണ്ട് അനക്കും വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ആ.
എടി, ഇത് ചമ്മന്തി ഒന്നും തരുന്നില്ലടി തത്തേ.
അത് പിന്നെ അപ്പഴേ അപ്പഴം.
അപ്പൊ അവക്ക്
ആ, എന്നെ പറ്റും. നീ മീനാണോ?
മീമി വേണ്ട.
ഏ?
ഞാൻ ബീഫ് പറഞ്ഞു.
എപ്പോ അവിടെ എപ്പോ? എഫ് എഫ്. ആ.
വെക്കണോ? അത്
ബീഫ് കൊടുക്കാനാ.
ആ, അപ്പൊ ഈ ഫുഡ്.
സൽമാനെ ജില്ലലോ.
വേണ്ടാന്ന്, ഞാൻ പുള്ളി പോവും.
കുടിയിലെന്താണ്? കുടിയിലെ ഒന്നും ഇല്ലാതാണ് ആളു.
മീമി.
ഇവിടെ ഇരിക്ക മാമുന്ന.
എനിക്ക്
കൂലിയെ.
അത്തേ, ഇതാ എന്റെ കൂട്ടാനൊക്കെ കട്ടുന്നു, പണിക്കാരുള്ള കൂട്ടാനൊക്കെ കട്ടുന്നു. ഞാൻ ബീഫ് കൂട്ടിട്ട് മാമു തിന്നു. ഇജ്ജുണ്ടല്ലേ?
നോക്കണോ?
ആ, ഞാൻ തിന്നുമ്പോ ഇനി വരരുത് കേട്ടോ.
എന്താണ്?
ആ, കാണിച്ചുതരാം. ഉറപ്പല്ലേ?
ആ.
ആ, ആയിക്കോട്ടെ. ഞാൻ ബീഫിന് കിട്ടാൻ കാത്തിക്കുക. അതെന്താണ് ഡബിൾ ആംപ്ലേറ്റ് ഇട്ടാലോ?
ഏതോ?
മുട്ട, മുട്ട.
ആ, കേട്ടോ.
ഉണ്ടോ? ഉണ്ടോ? മുട്ട ആണോ? ആട്ടോ.
ഇല്ലല്ല, ഓർക്കൊന്നും വേണ്ടെന്നല്ല.
ആ, ഒന്നും വേണ്ടാന്നാ പറഞ്ഞത്. ഇതൊന്നും വേണ്ട പറഞ്ഞോണ്ടാട്ടോ, അല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
ആ.
ആ, ഞാൻ ബീഫ് എച്ചി കൂട്ടിയിട്ടാണ് തിന്നണത്.
ആ.
ആ, ഇവിടെ വന്നിരുന്നോ, ഇവിടെ വന്നിരുന്നോ. ഉണ്ടപ്പായി തിന്നണ നേരെ കാണാം നമുക്ക്.
ആ.
ആ, ഫസ്റ്റ് എനിക്ക് കാണാം. പഠിനി ഓരോന്നും വേണ്ടാത്തോണ്ട് നിന്റെ തടി കിട്ടി. അയ്യോ, ലാഭം ലാഭം ലാഭം. ഇപ്പൊ എന്തോ കുടിയിൽ കാര്യായിട്ടുണ്ട്. വേണ്ട.
ആ, ഒരു ആളു.
എന്തുവാകും?
ആ.
അന്റെ രണ്ട് ഉള്ള രണ്ട് പല്ല് ഞാനാണ് എടുക്കും. ആ യക്ഷി പല്ലുണ്ടല്ലോ, പടി പടി വരെ പല്ല്.
അതപ്പ അതപ്പ
അതിനെടുക്കും ഞാൻ. എന്റെ ചോറിലോ തൊട്ടാ.
ആ.
കേട്ടോ.
ഞാൻ
എന്താ ചെയ്യേ?
ഞാൻ വള്ള എന്റെ പസറ ഇത്. വേണ്ട.
വലിയൊരു ചാമ്പ്യൻഷിപ്പ് ചങ്ക.
ആന്റെ ഞാൻ ചങ്കൊന്നുമല്ല, ഇജ്ജൊന്ന് ഒഴിവായിക്ക ചങ്ക്.
മോനെ, ഇത് കണ്ടിട്ട് ഇവിടെ കളറ് എന്താ പായുടെ താടി കളറ് കളറ്.
എന്തിനാ?
കളർ ചെയ്ത് പോടാ.
കളർ ചെയ്തിട്ടാണേ.
കളർ ചെയ്ത് കണ്ടോ?
അത് മുള്ളു പോയി.
ആ, ഇതുമ്പോ പിന്നെ ഫുള്ളാണല്ലോ.
അല്ല, അങ്ങനെ.
ഇത് ഫുള്ള് പോയി തരാം. എന്റെ താടി മുടിയൊക്കെ ഫുള്ള് പോയി. ഇത് പിന്നെ ഫുള്ള് മുടിയാ.
ആ.
സത്യസായി ബാവേ.
ഇത്.
സത്യസായി ബാവ ഫുള്ള് താടി മുടിയൊക്കെ വെച്ചിട്ടാളാ. ഒന്ന് പോയിക്കഴിഞ്ഞ.
അല്ലേ, ഇത്
ഞാൻ ബീഫ് കൂട്ടി മാമു തിന്നും. അനക്ക് വേണോ വേണ്ടേ?
കോല.
വേണ്ട. തട്ടേ.
അതല്ലേ?
ഒരു ബീഫ് കൂട്ടിട്ട് മാമു വേണ്ടത്രേ. ഒരു ഡബിൾ ആംപ്ലേറ്റ് അടിച്ചു കൊടുക്ക്. രണ്ട് മുട്ട.
ആ, ഒരു മുട്ട.
തിന്നണുണ്ടോ?
ആ.
ഉറപ്പല്ലേ?
അപ്പൊ
ഒരു മാമു വേണ്ടത്ര. കുടിയിലെന്തോ ഉണ്ട്. അതാണ് ഇപ്പൊ ഇന്നത്തുമ്മ ഇതാകത്ത്.
അത് അറിയുന്നുണ്ട്.
ആര്?
ഇതൊക്കെ.
കുമ്പളങ്ങയൊക്കെ സൽമാന് കുമ്പളങ്ങ ഇതൊക്കെ ചമ്മാന്.
ആ മുളക് സൽമാന് മുളക് വേണ്ടേ?
ഉള്ളി ഉള്ളി ഉള്ളിക്ക്.
ഓംപ്ലേറ്റിന് മുളക് വേണ്ട പൊട്ടാ. എന്ത് പൊട്ടനത്? അത് ചോറ് വേണോ വേണ്ടേ?
ഏയ് ഉണ്ട്.
ഓംപ്ലേറ്റ് മതിയോ?
എപ്പോ?
ആ ബീഫെത്തി.
അല്ല, ബീഫ് ഇവിടെ വെക്കാം. അല്ല, ഇവിടെ വെക്കാൻ നല്ലതേ.
അല്ലേ?
ബീഫ് ഒന്ന് മാറ്റി വെക്കാൻ നല്ലത്.
അല്ല.
അല്ലെങ്കിൽ കാന്ത കാന്ത ഇരുമ്പ് ഒട്ടിയമാതിരി ഒട്ടുള്ളൂ.
ഇതല്ലേ വേണ്ടായിരുന്നു?
ആ, എനിക്ക് മാമ അച്ഛല്ലേ ബീഫ് വേണ്ട.
ആ.
നോക്കട്ടെ, ഞാനൊന്ന് തിന്നോക്കട്ടെ ആദ്യം, എന്നിട്ട് പോരെ. വേണ്ട, ചൂടുണ്ട് കേട്ടോ.
ഇബാ കൊച്ചി.
അന്നൊന്നും കാണർത്തിയൊന്നല്ലല്ലോ ഞാന്.
എന്ത് എന്ത്?
എന്താണ്?
ഇപ്പൊ കൊച്ചി.
എന്നാ അടി.
ആദി.
എന്റെ കൂട്ടി തിന്നിട്ടുണ്ടെങ്കിൽ ബാക്കിണ്ടെങ്കിൽ മതി. അനക്ക് ആംപ്ലേറ്റ് വരുന്നുണ്ട്. അതെന്റെ കുട്ടിക്ക് ആംപ്ലേറ്റ് ഇട്ട് കൊടുത്താ അഞ്ചും ആറ് കോഴിമുട്ടോ.
ഇതല്ലേ വേണ്ടായിരുന്നു?
അത് വേണ്ടാന്ന് പറയും.
വാ.
ഏ?
വാ.
ആ.
ഡീഗക്കുണ്ടോ? ആ, ഡീഗക്കുണ്ട് ബീഫ്.
Thank you.
മിക്കവാറും ഇനി ബീഫ് പറയേണ്ടി വരും.
അതെ.
പ്രത്യേകിച്ച് പോകാൻ നിക്ക്, ചിലപ്പോ ഇനി ബീഫ് വേണ്ടി വരും.
മയക്ക്.
ഇയാള് തീറ്റ തുടങ്ങിയാ പിന്നെ.
വേണ്ടാന്ന് ഞാൻ കഴിയുമ്പോ പിന്നെയും പറയും.
അനക്കേ മനെ മനെ ചോറ് വേണോ?
ഏ? ഇതെന്ത്? എന്താ?
അവിടെ ചോറ് വേണോ?
ആ ശരി.
ചോറ് വേണോ? ചോറ് വേണോ?
ഏയ് വേണ്ടേ.
വേണ്ടല്ലോ.
കുടിണ്ട്. ഉണ്ട്.
ആ, തിങ്കളാഴ്ച അല്ലേ?
ആ.
കുഞ്ഞാന്റെ കുട്ടികളല്ലേ?
ആ, അത് ചെയ്യണം.
ഏ?
എനിക്ക്
എന്ത്?
വെള്ളിയാഴ്ച.
കുടിയിരിക്കല് പറയാ.
അത് പിന്നെ പറയാം. അത് നമുക്ക് കുറെ സ്ഥലത്ത് പറയണ്ടേ?
ഏ? കുടിയിരിക്കല് ആരുടെ കുടിയിരിക്കലാന്ന് പറഞ്ഞിട്ട്?
വാവിന്റെ.
ഉവ്വാവിന്റെ.
ക്ഷമിക്കണം, ഇത് വീടിരിക്കലിന് മുമ്പെടുത്ത വീഡിയോ ആണ്. ഇത് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നു എന്നേ ഉള്ളൂ.
ഏ, എന്താ കൊടുക്കണെന്നോ? ഫാന്. അയ്യോ, കുടിയിരിക്കലിന് ക്ഷണിക്കല് ചെയ്ത് വരുമ്പോ ഫാനും കൊണ്ടിരുന്നോ?
ആ.
ഇത് നല്ല ആളാട്ടോ.
എന്താ? ആ, വന്നേ.
വരുന്നവരൊക്കെ കൊണ്ടുവന്നോ?
ആ, കുട്ടി വന്ന് നോക്കണം.
എന്താ പയ്യൻ കൊണ്ടിരുന്നു?
ഇതിന്റെ കുട്ടികളെല്ലാം എന്താ തന്നു?
ഇതൊക്കെ ശരി. ആ.
ഞാൻ ഏസിയോ?
ആ.
ഇത് മുട്ടി പോയി എത്തി എനിക്ക് ഇത്.
ഫാന്. ഇജ് ഇജെന്താ കൊടുക്കണ്?
ഞാൻ ഈ
TV. ഇജ് TV, ഞാൻ AC, DK fan അല്ലേ? ഞാൻ ഇങ്ങനത്തെ ഒന്നുകൊണ്ട് വരാം.
ആ
ഇത് എല്ലാവർക്കും ഇട്ടാ കൊടുക്കല് കേട്ടോ.
അതാണ്.
എന്റെ കുട്ടിക്ക് ആംപ്ലേറ്റ്, എന്റെ കുട്ടി ആംപ്ലേറ്റ് എന്നാ അടിയോ ആംപ്ലേറ്റ് അടിയാണ് പൊന്നെ.
ഏ?
ആര്?
ആണോ?
ഏ? അതുണ്ടോ? Thank you.
എത്തിക്ക്.
നിങ്ങൾ കടിച്ചോ? ഓണോ കടിച്ചു. അല്ല, നീ അത് ചോറുണ്ടേ?
വേണം.
അതാ നമ്മളെ മണി അവര് വിഷമം.
എപ്പളാ വരിക?
ഞങ്ങൾ നാളെ നാളെ.
ബാക്കി തരത്തില്ല.
നാളെ രാവിലെ എപ്പോ? 5 മണിക്ക് വരണം.
ആ ഇല്ല.
എന്താ അത്?
രാവിലെ വന്നിട്ട് കിണറ്റിന്ന് വെള്ളം കോരണം.
ആ.
ആ വറകൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിടണം.
ആ.
ഏ, പിന്നെ
കണ്ടു.
തേങ്ങ അരക്കണം.
ആ തേങ്ങ ചിരകണം.
ആ.
പിന്നെ അതേമാതിരി
ഞങ്ങനെ ബാപ്പേ ബാബാ.
താത്ത ഒക്കെ ചിന്തിച്ചാ പിന്നെ അനക്ക് കൂലി തന്നെ വെറുതെ.
താത്താനെ ഒഴിവാക്കുക. ഇജ്ജ് വരുമെങ്കിൽ താത്താനെ ഒഴിവാക്കുക.
എത്ര കൂലി വേണ്ട ചോദിച്ചു?
എത്ര കൂലി?
എത്ര വേണ്ട?
കൂലി എത്ര ഉണ്ട്? 500-ഓ? അഞ്ച് ചോറിന്റെ ബീഫിനും കൈ അണക്ക് തരേണ്ടി വരും. ഈ വരണ്ട, ഏ കൂടി കടന്നുറങ്ങിക്കോ രാവിലെ.
ആ ബാബ.
50 ആയില്ലേ?
50 മതിയോ? ആ, 50 അടിച്ചൊരു കൈ നോക്കാം.
അപ്പൊ നാളെ 5 മണിക്ക് വരും.
ആ നാളെ ഓക്കെ.
ഉം. ഉം.
താത്താനോട് വരണ്ടാകട്ടെ.
ആ.
വരണട്ടോ.
ഒരു വട്ടമാവാൻ നേരത്തെ നീച്ചിട്ടുള്ളൂ. ആ ചന്തക്ക് പോയെന്ന്
ആ.
കന്നെടുക്കാൻ പോയി ഞങ്ങളെല്ലാരും പാടെ ഒരു ദിവസം.
ഏ.
അന്ന് രാവിലെ നീച്ച് അവിടെ കണ്ടു പുറത്ത്. അന്ന് മാത്രമേ ഞാൻ ഇപ്പൊ സൂര്യ ഉദിക്കണീന്റെ മുന്നേ ഇവരെ കണ്ടിട്ടുള്ളൂ. അല്ലാണ്ട് അന്ന് ഇവരെ കാണൂല. ആ ചന്തക്ക് പോയില്ല അമ്മ അന്ന് കന്നെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി
അന്ന് അത് രാവിലെ നീച്ചുക്കണു.
കുഞ്ഞാവിന്റെ കൂടി
ഉണ്ടപ്പോ പോവാണ്, കന്നിനെ വാങ്ങാൻ പോവാണ് പറഞ്ഞിട്ട്.
പാലേച്ചണം. നീ എന്നോട് പറഞ്ഞിട്ടില്ല.
ആ താത്തനോട് കണ്ടില്ലേ?
ആരും ഞാൻ പോവാ.
അന്നോ അന്നോ ബാബ നോക്കണേ.
ഏ?
തത്ത ഈ ചക്ക കൊണ്ടുതന്നെ.
ആ ഓക്കെ.
ആ, ഞാനാ ജഗ്ഗും പോരെ.
ആ, സാബി ഞാൻ
എന്താ ശരി.
AC ഉണ്ട് പയ്യ AC അത്.
ഏസിയോ? എന്താ പയ്യ ഏസി.
ഞാൻ അതേപോലത്തെ ഒരു സാധനം.
ഇതത്.
ഇത് ഏത് ഫാനോ? ഓടി തീരുമാനിച്ചാണേ. അതുകൊണ്ട് ഞങ്ങളൊക്കെ വീട് ഇരിക്കലേ, അതിനെന്താ കൊടുക്കുന്നത്?
ഇതെന്താ എനിക്കെന്താ തന്ന്?
ഇതൊന്നില്ലേ?
എന്റെ ആ വെറൈറ്റി പറ്റി എന്താ തന്നു?
ഞങ്ങളൊക്കെ വീടിരിക്കല് കഴിഞ്ഞു.
ക്ലാസ്.
വന്നിട്ട് എച്ചിമാമ അടിച്ചു പോകുകന്നല്ലാതെ.
ക്ലാസ്.
ആ അജ്ജു കൊണ്ടുവന്ന ക്ലാസ് ഇതുവരെ പൊട്ടിയിട്ടില്ല, അവിടെ ഇരിക്കുന്നുണ്ട്.
ആ.
അത് ഞാൻ അണക്കന്നോട് തരാം.
ഇപ്പൊ നെജുവിന്റെ കൂടി ഇരിക്കാൻ എന്താ കൊടുത്ത്?
ആ.
ജഗ്.
ജഗ് ജഗ്.
ചെക്ക് കൊടുത്തോ?
ജഗ്ഗിന്റെ വീടിരിക്കലും ജഗ്.
ആ ജഗ് കുറക്കും ചെയ്തു. ഒരു 1.5 മണിക്കൂർ ഇരുന്ന് മാമു തിന്നും ചെയ്തു. അതിക്കും നല്ല 2000 അവന് കൊടുത്തു ഒഴിവാക്കിയിരുന്നല്ലേ.
അപ്പൊ നമുക്ക് ഓന്റെ ഓന്റെ കുഞ്ഞാവന്റെ കൂടെ.
ആ കുഞ്ഞാനോട് ഞാൻ ഒന്നും കൊടുക്കില്ല.
ഞാൻ ഈ
TV മേടിച്ചോ?
മക്കളോ.
ഇനി ബീഫാണോ?
ഏയ്.
പുട്ടാണോ? ഒരു സിംഗിളോ?
ഏയ്.
ഇതിപ്പോ മാളം എന്താ ഉണ്ടാക്കിക്കണ്?
മേ.
ആ.
അത് മാമ മീ.
മീമിയോ?
അപ്പുറം.
പപ്പടോ? എന്താ അങ്ങനെ കാണുന്നത്?
അട്ട ഇത്. അട്ട.
നേട്ടെ.
പന്ത് പന്തല് പന്തല്.
എന്നാ കുഞ്ഞാവന്റെ കുടിയിരിക്കല്?
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച.
ഇന്ന് ചോദിച്ചോ, ഇന്ന് ചോദിച്ചോ.
തിങ്കളാഴ്ച.
ഇന്ന് ചോദിച്ചോ. നീ ഒടിയോ?
ഞാൻ ഡബിൾ ആണോ?
ഏയ്.
ഒന്ന് മതിയോ?
നീ.
ബീഫ് വേണോ?
ഏയ് ഇത്.
വേണ്ട വേണ്ട, അത് തീർന്നു.
ഇതിന്റെ പൈസ ആരാ കൊടുക്കുക?
അബി.
ആ പൈസ ലാഭിയാ.
ഞാൻ അടുത്ത് വെക്കട്ടെ, അടുത്ത് വെക്കട്ടെ. അതാ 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 അതാ.
കഴിഞ്ഞു. ഒന്നുകൂടി ഇട്ടേ.
അതാ.
ഒന്നുകൂടി ഇട്ടാ.
ഏയ്.
ഇത് തിന്നാ ഗുണം കിട്ടോ. കുറുവ സംഘം കുടിക്ക് വരൂല.
ആ.
ആ അത് കുറുവ സംഘം വരുന്നില്ല മരുന്ന. ഏ ഒന്നുകൂടി ഇല്ലേ?
ഏയ്.
ആ ചിങ്കള് ചെറുത്.
അതാ.
അതൊരു ചിങ്കള് കൊടുത്തതിന്റെ കുട്ടിക്ക്.
അതാ. മൂന്ന് മൂന്ന്.
നിങ്ങളോട്.
അതാ. അതാ.
ആൾക്കാർ ഇഷ്ട.
ആ അതെത്തി.
ഞാൻ ഇപ്പൊ ഗൾഫ് പോയിട്ട് എന്താ കാട്ടുക?
എവിടെ വായിച്ചോ?
ഞാൻ ചിലപ്പോ ജനുവരിയിൽ പോകും.
അവിടെ വായിച്ചോ?
ഏ?
അവിടെ വായിച്ചോ?
അവിടെ പോയിട്ട് മരിച്ചു വന്നു.
അവിടെ ഇതൊക്കെ വന്നതിപ്പോ.
അവിടെ പോയി മരിച്ചു വന്നിട്ട് ഇവിടെ പന്തലിടാന്ന്. ഏതാ ഈ കാക്ക് കാക്ക?
അവിടെ ഇങ്ങനെ വെക്കുക.
എച്ച് മാമോ.
ആ ശിവമോ.
ആ.
പാസും.
ആയിക്കോട്ടെ.
പായസം.
മൗലൂദിന് പായസം.
വെള്ളം, പപ്പടം.
ആ.
ഇപ്പ് ബാം ബാം ബാം.
എന്തൊക്കെ പ്ലാനാ പറ്റോ?
ഞങ്ങൾ.
ആ ഓ പറ്റൂല, എമ്മ പറ്റൂല.
അമ്മ അമ്മ അമ്മ.
വേണ്ട.
അമ്മയാ നീ വെച്ചിരുന്നു ശിവല്ലേ?
വേണ്ട വേണ്ട.
ആണ്ടാ.
ഓംപ്ലേറ്റ് വേണ്ട വേണ്ടെന്ന് പറഞ്ഞ ആള് ഓംപ്ലേറ്റ് അവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അതാ പിന്നെയും പോണു.
ഇതിന് വേണ്ടാറുന്നു ചൂടുണ്ട് കേട്ടോ.
ആ.
വേണോ? ഈ സൈഡ് തരാം, സൈഡ് ചൂടാറും ആ. ആംപ്ലേറ്റിന്റെ സൈഡ് നല്ല രസം മോനെ അല്ലേ? സൈഡ് രസമാണ്. അത് നാവ് ഇങ്ങനെ നെട്ടിയത് ഇതിലേക്ക് അല്ലേ?
ഹലോ.
ഉം.
ആ വന്ന് ആ എക്ക എക്ക മാമുങ്ങ മാമുങ്ങ അബി ഓ വന്നിട്ടേ.
ഹലോ, എന്നാലും പറ തത്തോർന്ന് ഇതില്ല മാമുന്ന. ആ അതാ ഭക്ഷണം അല്ലല്ല, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക.
എന്താ?
ഹലോ, പറ.
ഏ?
ആ ഇജും ഭക്ഷണം കഴിക്കുക. സൽമാനെ ഓംപ്ലേറ്റിലെ മുളക് കൊടുത്തു. അതെന്താ പത്തിരിയോ?
വെള്ളം കുടിച്ചോ?
എടോ, ആരുണ്ടാക്കി തന്ന? അർപ്പിച്ചുണ്ടാക്കി തന്ന അനക്ക് തർക്കമില്ലടോ. ആ അനക്ക് തർക്കമില്ല.
അയ്യാ.
ഇന്നലെ അതാ അതാ പുള്ളി നിന്നെ അടിച്ചു കയറ്റുക.
അയ്യാ.
ആംപ്ലേറ്റിത്തെ മുളക് മാത്രമേ പെറുക്കിയിട്ടാണ് കൊടുത്തു. ഒറ്റ മുണുങ്ങലാ. കാക്ക ഒറ്റപ്പാലത്ത് കപ്പ വരാറുന്നു. വേറെന്തൊക്കെ?
മുളക് മാത്രം കള നിൽക്കുക.
മുളക് മടക്കിയിട്ട് ഒറ്റ കൊടുക്കലാ. അത് ഇതാ.